ഊട്ടിയിൽ പോകുന്ന എല്ലാ സഞ്ചാരികളും കാണുന്ന ഒരു പ്രദേശമാണ് പൈൻ ഫോറസ്റ്റ്. ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് ഈ പൈൻ ഫോറസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മൂവീസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കാരണം തന്നെ പൈൻ ഫോറസ്റ്റ് ഭയങ്കര ഫേമസ് ആണ് എല്ലാവർക്കിടയിലും. ഊട്ടി കാണാൻ വരുന്ന എല്ലാവരും ഇവിടെ എന്തായാലും പോയിരിക്കും. അങ്ങനെ പൈൻ ഫോറസ്റ്റിലോട്ട് പോകുന്ന വഴിയാണ് നമ്മളുടെ ഇന്നത്തെ കാഴ്ചകൾ. ഈ കാണുന്നതാണ് പൈൻ ഫോറസ്റ്റിൻ്റെ ആ വാലി എന്ന് പറയുന്നത്. കാരണം ചെറിയതും വലുതുമായ കുറേ കുന്നുകളിൽ ഇങ്ങനെ പൈൻ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാണ്, ബ്രിട്ടീഷുകാരാണ് വെച്ച് പിടിപ്പിച്ചത്. അതിൻ്റെ സൈഡിലൂടെ ഒരു ലേക്കൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ പൈൻ ഫോറസ്റ്റിൽ എത്തിയിരിക്കണം. ഈ കാണുന്നതാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റ് റേഞ്ച്. കുത്തനെയുള്ള ഇറക്കവും അതുപോലെ തന്നെ കയറ്റവുമുള്ള കുന്നുകളാണ് ഊട്ടി മലനിരകൾ. ഈ നീലഗിരി കുന്നുകളിൽ പൈൻ ഫോറസ്റ്റ് നന്നായി തഴച്ചു വളരുമെന്ന് കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരാണ് ഈ മരങ്ങളെല്ലാം ഇവിടെ വെച്ച് പിടിപ്പിച്ചത്. ഇന്നൊരു സംരക്ഷിത വനമായിട്ട് ഇവിടെ കരുതി പോരുന്നുണ്ട്. നല്ലൊരു ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു ഇടം കൂടിയാണ് ഇത്. മാനമുട്ട ഉയർന്നു നിൽക്കുന്ന ഈ പൈൻ മരങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മണ്ണൊലിപ്പ് തടയാനും വൈൽഡ് ലൈഫ് ഹാബിറ്റാറ്റ് ക്രിയേറ്റ് ചെയ്യാനും നോയ്സ് പൊല്യൂഷനെ കമ്മിയാക്കാനും ഈ പ്രദേശത്തെ തണുപ്പിക്കാനും അതുപോലെ തന്നെ കാറ്റിൻ്റെ ശക്തി കുറയ്ക്കാനെല്ലാം ഈ മരങ്ങൾ സഹായിക്കാറുണ്ട്. ശക്തമായ വേരുകൾ മണ്ണിനടിയിലേക്ക് പെട്ടെന്ന് വളർന്നിറങ്ങും. അതുപോലെ തന്നെ മണ്ണൊലിപ്പ് തടയുകയും പിന്നെ ഒരുപാട് വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യും. അത് കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പരിപാടിയുമില്ല. പിന്നെ ഈ പൈൻ മരങ്ങൾ ഒന്നാം തരം വൈൽഡ് ലൈഫ് സാങ്ച്വറി കൂടിയാണ്. അതായത് ഒരുപാട് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വനം കൂടിയാണ്. ഇന്നിവിടെ മുയലും മാനും കുരങ്ങും അങ്ങനെ ഒരുപാട് വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ കൂടി നിലനിർത്തുന്നുണ്ട് ഈ പൈൻ ഫോറസ്റ്റുകൾ. പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ കുറേ നേരം ചെലവഴിച്ച് ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന് നേരെ പോയത് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ്. ഊട്ടി ടൗണിൽ തന്നെയാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡനും പൈൻ ഫോറസ്റ്റും അതുപോലെ തന്നെ ഗ്ലാസ് ഹൗസ്, ബോട്ട് ഹൗസ് എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. ഈ പോകുന്ന വഴിയിലൂടെ വേണം ബൊട്ടാണിക്കൽ ഗാർഡനിലെത്താൻ. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. വിദേശീയർക്കും സ്വദേശീയർക്കും ടിക്കറ്റ് ഉണ്ട്.
ഒരു മിനിറ്റ് തന്നെ.
ഒരാൾക്ക് നൂറ് രൂപ. ഇരുപത്തിരണ്ട് ഹെക്ടറിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ നോക്കാം കേട്ടോ.
കയറി ചെല്ലുമ്പോൾ തന്നെ തിരുവള്ളുവറിൻ്റെ കല്ലിൽ തീർത്തൊരു ശില്പം കാണാം. പിന്നെ ബ്രിട്ടീഷുകാർ യൂസ് ചെയ്ത ഒരു പീരങ്കിയുടെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേയധികം മരങ്ങളും നല്ല ലോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്ത ഗാർഡൻ. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ അന്ന് യൂസ് ചെയ്ത കുറേ വീടുകളും അതെല്ലാം അതേ പെയിൻറ്റിങ് രീതിയിൽ നിലനിർത്തിയിട്ടുണ്ട്. ഗ്ലാസ് ഹൗസ് അതെല്ലാം ഇതിനകത്ത് തന്നെയാണ്. ഇത് ഓരോ നഴ്സറി കാര്യങ്ങളായിട്ട് ഇന്ന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഇത് താമസിക്കാൻ യൂസ് ചെയ്ത സ്ഥലങ്ങളും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ അവരുടെ സായാഹ്നം ചെലവഴിച്ച ഒരുപാട് സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് കുറേയധികം പൂക്കളും ചെടികളും അടങ്ങിയ ഒരു കാഴ്ചയാണ് കണ്ടത്. നല്ല രസമുള്ള ഒരുപാട് തരം പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ് ഹൗസിനകത്ത് ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിൽ പുറത്തിറങ്ങിയ ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. കുറേയേറെ വെട്ടിയൊതുക്കിയ മിനുക്കിയ ഇങ്ങനെ കുറേ ചെടികളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരിങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മതിൽ പോലെ ക്രിയേറ്റ് ചെയ്ത ഒരുപാട് തരം പുൽച്ചെടികളും കാണാം കേട്ടോ. പിന്നെ വലിയ പുൽ മൈതാനങ്ങളാണ്. അതിനിടയ്ക്കിടയ്ക്കായിട്ട് ഒരുപാട് തരം മരങ്ങൾ, പല മരങ്ങളും ഓരോ വ്യത്യസ്തമായ മരങ്ങളാണ്. ഓരോരുത്തരും ഫേമസ് ആയ ആൾക്കാർ വന്നിട്ട് ഇവിടെ നട്ട മരങ്ങളും ഉണ്ട് കേട്ടോ ഇതിൽ. ഈ കാണുന്നതാണ് കോടാനുകോടി വർഷം പഴക്കമുള്ള ട്രീ ഫോസിൽ. അതായത് ഒരു മരം വീണ് കിടന്ന് കല്ല് പോലെയായി മാറിയിരിക്കുന്നു. പിന്നെ ഈ കാണുന്നത് തമിഴ്നാട്ടിൻ്റെ സ്റ്റേറ്റ് എംബ്ലത്തിലെ ആ രൂപമാണ് ഈ പുല്ലിൽ തീർത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതിൽ അതൊരു രുദ്രാക്ഷ മരമാണ് കേട്ടോ. രുദ്രാക്ഷ മരം എല്ലാം ഇതിവിടെ ഓരോ ഫേമസ് ആൾക്കാർ നട്ടത് കാരണമാണ് അതിൻ്റെ താഴെ ഇങ്ങനെ ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ആരാ നട്ടത്, ആ മരത്തിൻ്റെ പേര്, അങ്ങനെ ഓരോരോ കാഴ്ചകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇഷ്ടം പോലെ മരങ്ങളാണ്. ആ മരത്തിൻ്റെ തണലിലിരിക്കുന്ന ഒരുപാട് പേര് കാണാൻ പറ്റും. നല്ല രസമായിരുന്നു അവരുടെ ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനും. ഈ കാണുന്നത് ഒരു വാട്ടർ ഡിസ്പെൻസറാണ് കേട്ടോ. വെള്ളം ഫ്രീ ആയിട്ട് ഡിസ്പെൻസ് ചെയ്യാം. ഈ കാണുന്നത് തലൈവി ജയലളിതയുടെ ഒരു അനുസ്മരണത്തിൻ്റെ സ്തൂപമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതില് ബ്രിട്ടീഷുകാരാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പണി തുടങ്ങി വെച്ചത്. തുടക്കത്തിൽ ഇതൊരു വെജിറ്റബിൾ മാർക്കറ്റായിരുന്നു. ഇവിടെ വന്ന് സെറ്റിലായ യൂറോപ്യൻ സെറ്റിലേഴ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയ സബ്സ്ക്രിപ്ഷൻ തുകയിലുള്ള ഒരു വെജിറ്റബിൾ മാർക്കറ്റ്.
നോ എൻട്രി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വൈകുന്നേരം ക്ലോസ് ചെയ്യാൻ പോകുന്ന അവസ്ഥ കണ്ടോ, എല്ലാവരും എൻട്രി ചെയ്ത്. യൂറോപ്യന്മാരുടെ വെജിറ്റബിൾ മാർക്കറ്റ് അധികം നാളൊന്നും പോയില്ല കേട്ടോ. കുറച്ച് കാലം കഴിഞ്ഞതും വിജയം കാണാത്ത കാരണം അത് അടച്ചു പൂട്ടി ഇവിടെ ഹോർട്ടിക്കൾച്ചർ റിസർച്ചും അതുപോലെ ട്രേഡിംഗ് മാർക്കറ്റുമായി മാറ്റി. പിന്നീട് അതിനെ കാലാനുസൃതമായി മാറി മാറി ബൊട്ടാണിക്കൽ ഗാർഡനാക്കി മാറ്റിയവർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ബ്രിട്ടീഷുകാർ ആദ്യമായി ഫ്ലവർ ഷോ നടത്തി ഇവിടെ. പിന്നീട് അതിനുശേഷം വിജയകരമായി എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആരാധകരെ ഈ ടൂറിസ്റ്റ് ഏരിയയിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട് ഇതുപോലെയുള്ള ഫ്ലവർ ആൻഡ് ഫ്രൂട്ട് ഷോ. നമ്മളും അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഊട്ടി പട്ടണത്തിലെ കാഴ്ചകളായ പൈൻ ഫോറസ്റ്റും അതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡന്റെ കാഴ്ചകളും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വീഡിയോയ്ക്കായിട്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ.